ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്ത് യൂട്യൂബിൽ പലർക്കും അറിയാത്ത ഒരു കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. കാരണം യൂട്യൂബ് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും പല കാര്യങ്ങളും അറിയാത്ത ആളുകളുണ്ടാകും. നമ്മളൊക്കെ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ ഉപയോഗിക്കുക എന്നല്ലാണ്ട് അതിലെ സെറ്റിങ്സിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ആരും കൂടുതലാരും പോവാറും അതല്ലെങ്കിൽ അത് മെനക്കെടാറുമില്ല. അപ്പോൾ അത്തരത്തിൽ യൂട്യൂബിൽ നമ്മൾ അറിയാത്ത പലർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. തീർച്ചയായും യൂട്യൂബ് ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്ന സെറ്റിങ്സുകളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഓക്കെ, ഞാൻ അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ പല ആളുകളും പറയാറുണ്ട് അവർക്ക് വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാ വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സെറ്റിങ്സിൽ ചെറിയ മാറ്റം വന്നതാണ്. അതല്ല ചില വീഡിയോസിൻ്റെ താഴെ, കാരണം ചില വീഡിയോസ് അവർ ഇടുന്ന ആളുകൾ അവർ കമൻറ്റ് ബോക്സ് ഡിസേബിൾ ആക്കിയിട്ടാണ് വിടുന്നതെങ്കിൽ അവർ നമുക്ക് കമൻറ്റ് ഇടാൻ പറ്റില്ല. അതല്ല എല്ലാ വീഡിയോസിൻ്റെയും താഴെ നമുക്ക് കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്ന് ഇവിടെ ജനറൽ എന്നുള്ള സെറ്റിങ്സിൽ വരിക. ജനറൽ സെറ്റിങ്സിൽ വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് പറഞ്ഞ സംഭവം ഇത് എനേബിളായി കിടക്കുന്നുണ്ട് എങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ഇടാൻ പറ്റില്ല. ഓക്കെ, ഫസ്റ്റത്തെ ഒരു സെറ്റിങ്സ് അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ പലപ്പോഴും ഒരു വീഡിയോ കണ്ട് രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പോകാറ് പതിവല്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയൊക്കെ ഇപ്പോൾ ഫോണിൽ യൂട്യൂബിൽ കണ്ട് വീഡിയോ ഒക്കെ കണ്ട് കിടക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായി വരും. കാരണം അവരറിയാതെ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. പിന്നെ രാവിലെ നീക്കുമ്പോൾ വീഡിയോ പ്ലേ ചെയ്ത് നെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അത്തരത്തിൽ നമ്മളാ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോ പ്ലേ ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ മുകളിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഇത് എനേബിൾ ചെയ്യും. ഇപ്പോൾ ഓട്ടോ പ്ലേ is on എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ നമ്മൾ പ്ലേ ചെയ്യാതെ തന്നെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റ് ആയിട്ട് പോകും. അപ്പോൾ അത് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഇവിടെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ യൂട്യൂബ് ഓഫായി പോകും. പിന്നെ യൂട്യൂബ് രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകത്തില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ, ഇവിടെ നമുക്കൊക്കെ താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. ഇതിൽ ഷെയർ ഉണ്ട്, റീമിക്സ് ഉണ്ട്, ഡൗൺലോഡ് ഉണ്ട്, ക്ലിപ്പ്, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇത് അപ്പോൾ അതിൽ ഓരോ കാര്യങ്ങളും എന്താണ് എന്നൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. ഇപ്പോൾ ഇത് നമുക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ് ഇത്. ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഉള്ളത് ഇവിടെ നമുക്കിവിടെ thanks എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചിഹ്നമുണ്ട് അല്ലേ. ഇതെന്താണ് സംഭവം എന്ന് പലർക്കും അറിയില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പം വീഡിയോ ഇട്ട ആൾ, നമ്മൾ വീഡിയോ കാണുമല്ലോ, ഈ വീഡിയോ ഇട്ട ആൾക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവർക്ക് നമുക്ക് ഉപകാരപ്രദമായ നമുക്കൊരു സഹായം ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് വഴി നമുക്ക് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിതിൽ എമൗണ്ട് കണ്ടോ, ഇതിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് അത് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം യൂട്യൂബ് ഉൾപ്പെടുത്തിയ സംവിധാനമാണിത്. ഇത് നമുക്ക് സൂപ്പർ ചാറ്റ് എന്നാണ് പറയുക. ഇത് നമുക്ക് അങ്ങനെ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോസിൻ്റെ കുറച്ച് ഭാഗം മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് കണ്ടോ, ഈ ഒരു കുറച്ച് ഭാഗം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു മിനിറ്റ് വീഡിയോ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാം. 60 സെക്കൻഡിൻ്റെ വീഡിയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഈ ക്ലിപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ സേവ് ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഷെയർ ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ ഷെയർ ക്ലിപ്പ് മറ്റുള്ള ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു ഭാഗം മാത്രം കാണേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരു വീഡിയോൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം, ആ ഭാഗം മാത്രം കാണേണ്ട ആളുകളുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ട് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഭാഗം മാത്രം കാണാൻ കഴിയും. അതിനുള്ളൊരു സംവിധാനമാണ് ആ ക്ലിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് ഇവിടെ സേവ് എന്ന് പറഞ്ഞിട്ട് സംവിധാനമാണ്. ഇത് നമുക്ക് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്ലേ ലിസ്റ്റിലേക്ക് സേവ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. Save to recent playlist watch later. കാരണം നമുക്കിപ്പോൾ കാണാൻ സമയമില്ലാത്തത് അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും എൻഗേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് പിന്നീട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരി സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമ്മൾ പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബിൽ നമ്മൾ പലർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.